ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയ കാരണം ഞങ്ങൾ രാവിലെ നേരത്തെ തൊട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഉറക്കത്തിൽ പെട്ടുപോയി. ഞായറാഴ്ചയ്ക്ക് ആയ കാരണം നേരത്തെ എണീക്കുകയായിരുന്നു. പക്ഷേ ക്രിസ്മസ് ആയ കാരണം ഇത്തിരി ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ ദേ കീർത്തന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ദേ ചിക്കൻ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ആയ കാരണം ചിക്കനൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കീർത്തനയ്ക്ക് ദേ ഇവിടെ ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ദേ വെള്ളം കൊണ്ടുപോയി കൊടുത്ത് അവൾക്ക് ദേ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ദോശയും അതുപോലെ തന്നെ കുറുമയും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തിയാണ്. അപ്പോഴാണ് അച്ഛന് ദേ കയ്യൊക്കെ ഒന്ന് ഉഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞത്. കാരണം അച്ഛൻ ഇത്ര വെയിറ്റൊക്കെ എടുക്കണം, തുണി കട്ട് ചെയ്യുമ്പോൾ വെയിറ്റൊക്കെ എടുക്കണ കാരണം ആ കയ്യിന് നല്ലപോലെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛന് എന്താ പറയുക, നമ്മുടെ കൊട്ടൻ ചുക്കാദി തൈലിട്ടിട്ടൊന്നിങ്ങനെ ചൂടാക്കിയിട്ടാണ് ചൂടാക്കിയിട്ട് ഇനി അച്ഛൻ്റെ കയ്യുമ്പോൾ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ കയ്യുമ്പോൾ ഇങ്ങനെ തേച്ച് കൊടുത്ത് ഉഴിഞ്ഞ് ഉഴിയാറാണ് സാധാരണ ഞാൻ ചെയ്യാറ്. അധികം ബലമൊന്നും കൊടുക്കില്ല. കാരണം അധികം ഇങ്ങനെ ബലം പിടിച്ച് ഉഴിയേണ്ട കാര്യമില്ല. നമ്മളൊന്ന് എണ്ണ തേച്ചിങ്ങനെ ഒന്ന് സ്മൂത്തായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അച്ഛന് തുണിക്കെട്ടെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യണേ. കാരണം ഇത്രയും തുണിക്കെട്ട് വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റും, അതിനുള്ള മെഷീനുണ്ട്. അപ്പോൾ അത്രയും തുണികളെടുത്ത് എടുക്കുമ്പോൾ ബലം എടുക്കുമ്പോൾ കയ്യിനൊക്കെ നല്ല എന്താ പറയുക കോച്ചി പിടിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ കൊട്ടൻ ചുക്കാദി തേയിലിട്ടിട്ടൊന്നിങ്ങനെ തേച്ച് കൊടുക്കണത് അച്ഛനെ. അതുപോലെ തന്നെ കാലുമീ മസിൽ കയറാറുണ്ട്. കാരണം തുണിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നിന്നിട്ടാണ്, അതുപോലെ തന്നെ ഇസ്തിരി ചെയ്യുമ്പോൾ നിന്നിട്ടാണ്. അപ്പോൾ ഇത്ര മണിക്കൂർ ഇങ്ങനെ അടി എന്താ പറയുക നിന്നിട്ട് വർക്ക് ചെയ്യണ കാരണം കാലുമൊക്കെ നല്ലപോലെ മസിൽ കയറി പിടിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മസാജർ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ചിക്കൻ്റെ നമുക്ക് ചെറിയൊരു കുക്കിംഗ് ഉണ്ട്. കാരണം അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യാത്ത കാരണം അപ്പോൾ ഇന്നത്തെ കുക്കിങ് കീർത്തു കേട്ടോ. അപ്പോൾ വെയിലത്ത് ഇരുന്നിട്ടാണ് കീർത്തു ചിക്കനൊക്കെ നന്നാക്കണത്. അപ്പോഴാണ് നമ്മുടെ മിന്നുമണിക്ക് നമ്മുടെ ഫുഡ് കൊടുക്കേണ്ട സമയം. അപ്പോൾ അതേ വിളിച്ചാൽ വരില്ല കേട്ടോ. അപ്പോൾ ഈ സാധനം കാണിച്ചു കൊടുത്തപ്പോൾ അവൾ എവിടെയാണെങ്കിലും ഓടി വരും കേട്ടോ. അപ്പോൾ അതേ ഇപ്പം അതേ മടി പിടിച്ച് അവളങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ദൂരെ പോയപ്പോൾ അവൾ പിന്നാലെ ഓടി വന്നു. കാരണം അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇത് അവൾക്ക് ആ രാവിലെ എണീറ്റ് കഴിഞ്ഞാലും രാത്രിയാണ് ഞാൻ കൊടുക്കാറ്. ചില സമയത്ത് ഇവള് ഓട്ടോമാറ്റിക് നമ്മുടെ അടുത്ത് വന്നിട്ട് തന്നെ വിശക്കണമെന്ന് കാണിക്കാറുണ്ട് കേട്ടോ. നമ്മളെ കാലുമ്മ കയറി പിടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഒന്ന് നമ്മുടെ കാലുമ്മ ഒന്ന് കടിക്കും. കടിക്കുമ്പോൾ അത്ര ബലം കൊടുക്കില്ല, പക്ഷെ എന്നാലും നമുക്കറിയാം ഇവൾക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും. കാരണം ബാത്റൂമിൽ പോകാനാണെങ്കിലും അതുപോലെ തന്നെ ഫുഡാണെങ്കിലും അവൾ മെല്ലെ നമ്മുടെ അടുത്ത് വന്നിട്ട് എല്ലാം ചോദിച്ച് വാങ്ങാറുണ്ട് കേട്ടോ. രാത്രി ഞങ്ങളുടെ കൂടെയാണ് കിടക്കാറ് ആൾ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാത്റൂമിലേക്ക് റൂം അടച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകണമെങ്കിൽ പുറത്തേക്ക് വിടണം. പുറത്തേക്ക് വിട്ടാൽ മാത്രമേ അവൾക്ക് ബാത്റൂമിലേക്ക് പോകാനുള്ളൂ. അല്ലാണ്ട് റൂമിൽ അവൾ വൃത്തികേടോ കാര്യങ്ങളൊന്നും ചെയ്യുക ചെയ്യാറില്ല. അത് കഴിഞ്ഞപ്പോഴാണ് കീർത്തനയ്ക്ക് ഇതേ കോട്ടയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടാ, ചിക്കൻ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ നേരം എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി തന്നെ. അത് കഴിഞ്ഞപ്പോഴാണ് ചേച്ചിയുടെ വക ദോശ ഉണ്ടാക്കൽ. അപ്പോൾ ചേച്ചി ഇതേ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് ചേച്ചി ഉണ്ടാക്കുകയാണ്, ദോശ ഉണ്ടാക്കുകയാണ്. അതപ്പോൾ അതേ കീർത്തനം ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ, മസാല കൂട്ടുകളും കാര്യങ്ങളും പിടിച്ചിട്ട്. കാരണം വേറൊന്നല്ല, അമ്മ അമ്മയുടെ ചെറിയൊരു എന്താ പറയുക കുറച്ചറിവ്, കാരണം ഇത് മിക്സ് ചെയ്യണതിനൊരു ഇത് വേണമല്ലോ. അപ്പം അത് കാരണം കീർത്തന അമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതേ പാത്രങ്ങളെല്ലാം കയ്യിൽ പിടിച്ച് വെച്ചേക്കാണ്. ഇനി നേരെ അമ്മയുടെ അടുത്ത് പോയിട്ട് ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ അത് അമ്മ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ പ്രിപ്പറേഷനാണ് നമ്മൾ ചെയ്യാൻ നോക്കണത്. അപ്പോൾ എത്ര ഫുള്ള് എത്ര അല്ല എത്രത്തോളം സക്സസ്ഫുള്ളാവുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ എന്തായാലും അമ്മ അടുത്തുണ്ട്, സഹായത്തിന് അമ്മ കൂടെ ഉണ്ട്, അവളുടെ കൂടെ ഉണ്ട്. അപ്പോൾ വെയിറ്റ് എടുക്കാൻ പറ്റില്ല കീർത്തനയ്ക്ക്. അപ്പോൾ ഈ ചിക്കൻ്റെ പാത്രം ഞാനാണ് ഏറ്റി കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊടുത്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്യാൻ അവളുടെ കൂടെ നിന്നു. അപ്പോൾ ദേ അമ്മ ദേ അമ്മ പറയുന്ന പോലെ ഓരോ മുളക് പൊടി ആയാലും മഞ്ഞപ്പൊടി ആയാലും ഉപ്പായാലും പിന്നെ മസാലപ്പൊടി ആയാലും എല്ലാം കറക്റ്റ് ലെവലാക്കി എന്താ പറയുക കീർത്തനയുടെ കുക്കിംഗ് ആണ് കേട്ടോ ഇന്ന്. ഇന്ന് എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ചിക്കനാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ക്രിസ്മസ് ആയ കാരണം ഓർമ്മ വന്നത്.
പിന്നെ ഇരിക്കുമ്പോഴാണ് കീർത്ത ഒരു സാധനം.
കാരണം വേറെ ഒന്നല്ല, മസാലപ്പൊടിയാണ്. അതിപ്പോൾ നേരെ ഞാനത് എടുക്കാൻ പോയി, അത് എടുക്കാൻ പോയിട്ട് നേരെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മ ദേ അതിലേക്ക് നമ്മുടെ മസാലപ്പൊടിയാണ് ഇട്ടത്, മിക്സിയിലിട്ട് അടിച്ചത്. അത് കഴിഞ്ഞ് ദേ കീർത്തന ഇവിടെ മിക്സ് ചെയ്ത് തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മുടെ ചീഞ്ചട്ടിയിലിട്ടു. കുറച്ച് നേരം ഞങ്ങളത് വെച്ചുകൂടാ, കാരണം അത് ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വറുത്തിട്ടാണ് കറിയാക്കണത്.
സഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ സർവദാ ശംഭുമോഹിനി ധരാധരസുധാധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത സമാതീത ബിന്ദുക കുസുമപ്രഖ്യ ബാല.
ഗായ്സ്, അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ, ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. യെസ്, അപ്പോൾ എന്തായാലും ബൈക്കും വേണം, പോണ്ടേ? ഹെൽമെറ്റ് എടുത്തോ? ഹെൽമെറ്റ് വേണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്ക് ട്രാവലിങ്ങിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ക്രിസ്മസ് രാത്രിയിലാണ് കേട്ടോ ഇങ്ങനെ കറങ്ങാൻ പോയത്. ബൈക്കുമ്മയാണ് പോയത് ഞാനും കീർത്തും. അപ്പോൾ അതേ നമ്മൾ ആദ്യം തന്നെ കൊട്ടാട് പള്ളിയിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഞങ്ങളിവിടെ ആദ്യം ഇറങ്ങിയില്ല കേട്ടോ, കാരണം ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം നേരെ ഇറങ്ങിയില്ല. അങ്ങനെ നമ്മൾ നേതലക്കാവ് അമ്പലം വഴിയാണ് പോയത്. അപ്പോൾ ഇവിടെ പൂരാണ് കേട്ടോ ഇരുപത്തേഴാം തീയതി. അപ്പോൾ ഇവിടെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ കുറ്റൂര് പള്ളിയിലേക്കാണ് വന്നത്. കുറ്റൂര് പള്ളിയിൽ വന്നപ്പോഴും ആൾക്കാർ കുറവായിരുന്നു. പക്ഷേ അപ്പുറത്ത് ഡി ജെ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു, അങ്ങോട്ട് പോയില്ല. അതിന് തൊട്ടപ്പുറത്ത് കുറ്റൂര് സെൻറ്ററിൽ നമുക്കിത് ഇതുപോലെയുള്ള ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം അവിടെ ആൾക്കാർ വന്ന് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു വൈബാണ് കേട്ടോ. കുറ്റൂര് സെൻറ്ററിലാണ് ഈ ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നു. അത് കുറ്റൂർ സെൻറ്ററിൽ എല്ലാ കൊല്ലവും വെറൈറ്റി ആയിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട്. ക്രിസ്മസ് അപ്പൂപ്പനായാലും പുൽക്കൂടായാലും ഇവിടെ വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അത് കാണാൻ കുറേ പേര് ഇവിടേക്ക് വരാറുമുണ്ട് കേട്ടോ.
അതിപ്പോൾ ക്രിസ്മസ് മാത്രമല്ല, ഓണായാലും എന്ത് വിശേഷങ്ങളായാലും ഇവിടെ ഈ ചേട്ടൻ, ഇവിടെയുള്ള ചേട്ടന്മാർ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ ആരാ ഉണ്ടാക്കണതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എല്ലാ കൊല്ലവും ഇവിടെ നല്ല തിരക്കാണ് ഉണ്ടാവാറ്. ഞങ്ങളിങ്ങോട്ട് നീങ്ങി നിന്നപ്പോൾ തെച്ചിട്ടാവ് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഓരോ എന്താ പറയുക ആനകളെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രാമചന്ദ്രൻ ഇല്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് വെച്ചത്. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടാ. അപ്പോൾ അതേ കുറേ ആനകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ കൊട്ടയാട് പള്ളിയിലേക്കാണ് വന്നത്. അപ്പോൾ ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പള്ളി പുതുക്കി പണിഞ്ഞ കാരണം പള്ളിയുടെ ഉള്ളിൽ ആൾക്കാർ പള്ളി കാണാനൊക്കെ പോയിട്ടുണ്ട് ഉള്ളിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയില്ല, ഞങ്ങൾ ഇതേ പുറത്ത് ഇങ്ങനത്തെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ ഞാനും കീർത്തും കൂടിയിട്ട് കയറിയിട്ട്. അപ്പോൾ ഇവിടെ ദേ ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ സ്ഥലങ്ങളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ദേ ഇവിടെ ഇവിടെ ഒരു എന്തൊരു വെറൈറ്റി സാധനം, കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടാ ഈ ഗിഫ്റ്റാന്ന് വിചാരിച്ചത്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ എന്താ പറയുക, ഒരു കുഴിയിലേക്ക് നോക്കുന്ന പോലുള്ളൊരു സംഗതിയാണ്. അത് എന്താണെന്ന് മനസ്സിലായില്ല പെട്ടെന്ന് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ അയിമ പിടിച്ച് നോക്കി നിന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ഇത് കാണാനൊക്കെ കുറേ പേര് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ദേ ഇവിടെ കീർത്തനെ വെച്ചിട്ട് ഞാൻ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു വിട്ടാ. അവളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ഫോട്ടോസ് എടുത്തു. എൻ്റെ ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തല വെച്ച് സെറ്റ് ചെയ്യാനുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പേര് വന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ മെയിൻ സ്ഥലത്തേക്കാണ് കയറണത്. ഇവിടെ ഒരു ഉള്ളിലൊരു സ്റ്റാർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല അടിപൊളി പറയാൻ പറ്റില്ല, നല്ല എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടു, രക്ഷയില്ല.
പൊളി കളറാണ് കേട്ടോ അവർ യൂസ് ചെയ്തത്. അടിപൊളി കളറ്, ഒരു
ഈ സ്റ്റാറിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കുറേ പേര് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് മൊത്തം ഒരു ടെൻറ്റ് പോലെ കെട്ടിയേക്കാണ്. അതും എല്ലാം മാല ബൾബ് വെച്ചിട്ടാണ് അവർ ടെൻറ്റ് പോലെ കെട്ടിയത് തന്നെ. അത് അതിൻ്റെ കൂടെ നിന്നിട്ട് ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തൊട്ടപ്പുറത്ത് പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട് കൊട്ടയാട് പള്ളിയിൽ. അത് കാണാൻ വേണ്ടി വന്നേക്കാണ്. ഇപ്പോൾ അത് എന്താ ഡാമും കാര്യങ്ങളും ലൈറ്റ് വർക്കും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ വർക്കും എല്ലാം അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമാവുക, അത്രയും നല്ല പുൽക്കൂടാണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് നടന്ന് നേരെ പള്ളിയുടെ അവിടെ വെച്ചിട്ട് നമ്മൾ നേരെ നടക്കുകയാണ് കേട്ടോ.
നേരെ നമ്മൾ തിരിച്ച്
അപ്പോൾ അതേ പുറത്തുനിന്നുള്ള കാഴ്ചയാണ്. ആ നക്ഷത്രത്തിൻ്റെ ഫുള്ള് മാല ബൾബിൻ്റെ വർക്കായിരുന്നു കൊട്ടയാട് പള്ളിയിൽ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ബൈക്കുമ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നേരെ ഇങ്ങനെ നേരം വൈകി എന്ന് പറയാം, സത്യം പറയാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ഞങ്ങൾ ഇങ്ങനെ ബൈക്കുമ്പോൾ പോണതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.